ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു മന്തിൻ്റെ recipe കാണാം കേട്ടോ. അപ്പോൾ കുറേ നാളെ നമ്മൾ കേക്കിൻ്റെ recipe എല്ലാം പോസ്റ്റ് ചെയ്യുന്നത്, അപ്പോൾ ഇന്നൊരു മന്തിയാകാം. ഇതെൻ്റെ ഒരു കസിന് റിക്വസ്റ്റ് ആയിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു ചിക്കൻ എടുത്തിട്ടുണ്ട്. ചെറിയൊരു ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സ്കിന്നോട് കൂടിയിട്ടുള്ളത് എടുക്കാം. ഇപ്പോൾ ഇവിടെ സ്കിന്നോട് കൂടിയുള്ളത് കിട്ടാൻ കുറച്ച് പണിയാണ്. അപ്പോൾ ഞാൻ സ്കിന്ന് ഇല്ലാത്ത ചിക്കനാട്ടോ എടുത്തിട്ടുള്ളത്, നോർമൽ ചിക്കൻ. പിന്നെ നമുക്കിതിൻ്റെ ഒരു മസാല റെഡിയാക്കാനുണ്ട്, നമ്മൾ ചിക്കനിൽ മാരിനേറ്റ് ചെയ്യാനുള്ളത്. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, പുതിനയില, ഇതെല്ലാം നമുക്ക് ആദ്യം മിക്സിയുടെ ജാറിലൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ നമ്മൾ ഈ പൊടിക്കുന്ന ജാറില്ലേ, നമ്മൾ ചെറിയ ജാറില്ലാത്തത് കൊണ്ടാണ് ഞാൻ വലിയ ജാറിലോട്ട് ചെയ്യുന്നത്. അത് ഇടപെടെല്ലാം <laughs> ചീറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് നമ്മൾ കൈയോട് പ്രസ് ചെയ്ത് ചെയ്യുന്ന സംഭവത്തോടെ ഞാൻ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഈ മിക്സിയിലാണ് കേട്ടോ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചത്, അങ്ങനെ ആകുമോ നോക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ പേസ്റ്റ് ആകുമോ നോക്കാൻ വേണ്ടിയിട്ട്. നോക്കുമ്പോൾ ഫുള്ള് ഫ്ലോപ്പായിരുന്നു. ലാസ്റ്റ് ഇതാ ഈ ഒരു സംഭവത്തിൽ നമ്മൾ ഇമ്പെക്സിൻ്റെ കേട്ടോ, സംഭവം അടിപൊളിയാണ് കേട്ടോ. അതിലിങ്ങനെ നല്ലപോലെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ക്രഷായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബൗളിലോട്ടേക്ക് മാറ്റാം കേട്ടോ. ഇനി ഈ ബൗളിലോട്ടേക്ക് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ചേർക്കാം. അപ്പോൾ ആദ്യം ഇതൊരു ഇതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചിക്കൻ്റെ മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഇത് എൻ്റേതായ രീതിയാട്ടോ. അത്യാവശ്യം എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞതായതുകൊണ്ടാട്ടോ ഞാൻ പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അതിലേക്ക് മഞ്ഞൾ, മുളക് പൊടി, അതുപോലെ തന്നെ ഞാൻ നമ്മുടെ മന്തിൻ്റെ ഇതാണ് കേട്ടോ വാങ്ങിയത്, കിറ്റാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ ചെറിയ ചെറിയ പാക്കറ്റായിട്ട് നമ്മളെ മന്തിൻ്റെ മസാല അങ്ങനെയെല്ലാം നമുക്ക് ചെറിയ ചെറിയ പാക്കറ്റായിട്ട് കിട്ടും കേട്ടോ. എക്സ്ട്രാ ഞാൻ വാങ്ങിച്ചത് ഒരു മാഗി ക്യൂബ് ആണ് എക്സ്ട്രാ ആയിട്ട് വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാ അതും കൂടി ചേർത്ത് ഇത് ഇതാ ലെമൺ ആട്ടോ ചേർക്കുന്നത്. നമ്മൾ ശരിക്കും നല്ലത് കേർഡാണ്, നമുക്ക് തൈരാണ് ഇതിൽ മിക്സ് ആക്കാൻ നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിൽ തൈരില്ലാത്തത് കൊണ്ട് ഞാൻ ലെമണാണ് ഇതിൽ മിക്സ് ആക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം കേട്ടോ. അതിനുശേഷം ചെക്ക് ചെയ്യാം. ഇനി നമുക്കിത് ചിക്കനിലോട്ടേക്ക് മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിത് ഓരോ പീസാക്കിയിട്ട് മാരിനേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഫുഡ് കളർ ചേർക്കുന്നുണ്ടെങ്കിൽ ചേർക്കാം. ഞാനിതിൽ ഫുഡ് കളർ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് നല്ല കളർ വേണമെങ്കിൽ ഫുഡ് കളർ ചേർക്കാം. അപ്പോൾ ഇതാ ഇതിങ്ങനെ പെരക്കിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് കുറേ നേരമൊന്നും ഇങ്ങനെ മാരിനേറ്റ് ചെയ്യേണ്ടൊന്നും ആവശ്യമില്ല. ഇനി ഞാനിത് ഒന്ന് ഒരു വിസിലിൽ ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചിക്കൻ ആദ്യം നിരത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കന് ചെറുങ്ങനെ വര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാത്രമേ ചെയ്തിട്ടുള്ളൂ, വേറെ ചെയ്തിട്ടില്ല. പിന്നെ ഇതാ നമ്മൾ മാരിനേറ്റ് ചെയ്തതിൻ്റെ കുറച്ച് സംഭവം ആ സംഭവത്തിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് കുറച്ചിട്ടോ അത് നമുക്ക് ഒരു വിസിൽ നമുക്കത് ഇത് ഇതാക്കിയെടുക്കാം, വേവിച്ചിട്ടെടുക്കാം. ഇനി നമുക്ക് റൈസ് എടുക്കാം. അപ്പോൾ ഞാനിത് ഇത് വൺ കെ ജി കേട്ടോ റൈസ്, നമ്മളെ ബസ്മതി റൈസിൻ്റെ അരിയുള്ളത്. അപ്പോൾ ഇത് ഞാനിത് ഒരു കപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. ടോട്ടൽ അഞ്ച് കപ്പാണ് ഉള്ളത്. അതിൽ നാല് കപ്പ് എടുത്തിട്ട് ഒരു കപ്പ് അരി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ അംഗസംഖ്യ കുറവായതുകൊണ്ട് കേട്ടോ. ഇനി ഇത് അതവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു കാപ്സിക്കം, അതുപോലെ തന്നെ രണ്ട് ഉള്ളി അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കടുത്ത റൈസിലുള്ള അരപ്പ് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടി നേരത്തെ പോലെ തന്നെ മല്ലിയില, പുതിനയില, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക്. ഞാൻ എരിവ് കുറച്ചിട്ടാണ് ചെയ്യുന്നത്, കാരണം എൻ്റെ കുട്ടികൾക്ക് അധികം എരിവ് പാടില്ല. നിങ്ങൾക്ക് എരിവാണെങ്കിൽ എരിവ് കൂടുതലെടുക്കാം. അപ്പോൾ ഇതാ അതും നമ്മൾ ഇമ്പെക്സിൻ്റെ ഈ സംഭവത്തിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ചിക്കൻ വന്നിട്ടോ, നമ്മൾ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒരു വിസിൽ അടിച്ചിട്ട് കുറേ ടൈം അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാന്ന് തോന്നുന്നു നല്ലോണം വെന്ത് പോയത്. നിങ്ങൾക്ക് ഒരു വിസിലടിച്ച ഉടനെ കുക്കർ നമ്മൾ വിസിൽ ഒഴിവാക്കി കഴിഞ്ഞാൽ നല്ലപോലെ വേവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ അടിയിൽ കാണുന്നില്ലേ നമ്മളെ ചിക്കൻ വെന്തിട്ടുള്ള വെള്ളവും എല്ലാം നമുക്കിതിൽ വന്നിട്ടുണ്ട്. നമ്മളെ നെയ്യും ചിക്കൻ്റെ ഇത് എല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ വേവിച്ചിട്ട് ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് എനിക്ക് ഫ്രൈ ചെയ്തിട്ടുള്ള ഒരു മെത്തേഡാട്ടോ ഇഷ്ടം നമ്മുടെ ഈ മന്തിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഞാൻ അടുത്ത അടുപ്പ് കത്തിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഇനി റൈസ് കുക്ക് ചെയ്യട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഇതിലെ ഏലക്കായി, പട്ട, ഗ്രാമ്പു ഈ സംഭവങ്ങളൊക്കെ ഇടാം. പക്ഷേ എൻ്റെ കയ്യിൽ പട്ട ഗ്രാമ്പു ഒന്നും ഗ്രാമ്പുണ്ട്, ഏലക്കായും ഗ്രാമ്പും മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള സംഭവങ്ങളൊന്നും ഇല്ല. അതുപോലെ തന്നെ കുരുമുളക് അതും ഇല്ല. അതെല്ലാം ഉണ്ടെങ്കിൽ ഇടാം. പിന്നെ കുരുമുളക് എൻ്റെ മക്കൾക്ക് പറ്റൂല, പിന്നെ ഛർദ്ദിക്കാൻ മുട്ടുന്ന അങ്ങനെയെല്ലാം പറയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് അതെല്ലാം ഒഴിവാക്കി. പിന്നെ ഇതിലേക്ക് ഉള്ളിയും ക്യാപ്സിക്കെല്ലാം ഇടാം കേട്ടോ. ഒന്നും ഇല്ലെങ്കിൽ എന്തിനാ വെറുതെ വീഡിയോ എടുക്കുന്നതെന്ന് പറയണ്ട കേട്ടോ. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടാം. പിന്നെ നമ്മൾ നേരത്തെ ചതുക്കി വെച്ചിട്ടുള്ള സംഭവം കൂടി ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ ഉള്ളി, ക്യാപ്സിക്കം, നേരത്തെ അരപ്പ് ഇതെല്ലാം നല്ലപോലെ വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ ചിക്കൻ്റെ ഒരു മാഗി ക്യൂബും കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. പിന്നെ നേരത്തെ നമ്മളെ കിറ്റിലുണ്ടായ mandi മസാല ബാക്കിയില്ലേ, അത് അതിലേക്ക് ചേർക്കാം കേട്ടോ. വാ എന്താ പറയുക, ആണ്ടിൽ ഒരിക്കൽ മാത്രം mandi ഉണ്ടാക്കുന്നതുകൊണ്ടാട്ടോ mandi മസാല വാങ്ങി വെക്കാത്തത്. പിന്നെ നേരത്തെ നമ്മൾ ഈ വെള്ളമില്ലേ, അതും ഞാൻ എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് ഏകദേശം എന്താ വെള്ളം ഇത് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി എടുത്തപ്പോൾ ഒരു രണ്ട് കപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഒന്നര, ഇപ്പോൾ ഒരു ഒരു കപ്പ് അരിയാണെങ്കിൽ ഒന്നര കപ്പ് വെള്ളം അങ്ങനെ കേട്ടോ ഞാൻ എടുക്കൽ. അപ്പോൾ അങ്ങനെ നാല് കപ്പിന് പത്ത് ഈ ഒരു കപ്പിൽ തന്നെ കേട്ടോ, നമ്മൾ ഏത് കപ്പിലാണ് അരി എടുക്കുന്നത് ആ ഒരു കപ്പിൽ തന്നെ കണക്കാക്കിയിട്ടാണ് വെള്ളം എടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഞാനിതാ ഈ ഒരു വൺ കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ പത്ത് കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലോണം തിളക്കണം. തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് അരിയിടാം. അരിയിടുന്ന വീഡിയോ ക്യാമറ ഓണാക്കാൻ മറന്നുപോയി, അപ്പോൾ അതുകൊണ്ട് അരിയിടുന്ന വീഡിയോ മിസ്സിങ് ആട്ടോ. അപ്പോൾ നിങ്ങളിതിൽ ഞാൻ അരി ഇട്ടെന്ന് വിചാരിച്ചോ. പിന്നെ ഇത് നമ്മളെ ഉണക്ക നാരങ്ങയില്ലേ, ആ സംഭവം കൂടി ഇട്ടിട്ടുണ്ട്, അരി ഇട്ടിട്ടാ. അപ്പോൾ ഇനി നല്ലോണം ഇതൊന്ന് തിളച്ച് വരട്ടെ, നമ്മളെ റൈസ് നല്ലോണം കുക്കായി വരട്ടെ. നല്ല അടിപൊളി ഫ്ലേവറായിട്ടുള്ള നല്ല അടിപൊളി റൈസാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കസിന് റിക്വസ്റ്റഡ് വീഡിയോ ആണെന്ന്. അപ്പം അത് അവൾക്കും കൂടി ചെയ്യാൻ വേണ്ടി അപ്പം ഇങ്ങനെ ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എന്നോട്, എനിക്ക് വീഡിയോ ഇട്ടൂടെ അങ്ങനെ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുത്ത കേട്ടോ. അല്ലെങ്കിൽ അപ്പം കേക്കിൻ്റെ വീഡിയോസ് മാത്രമേ കൂടുതലായിട്ട് പോസ്റ്റ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതാ ഇനി നമുക്കിതിൻ്റെ കൂടെയുള്ള സൽസ ചെയ്യണം. അതിന് വേണ്ടി നമ്മൾ ഉള്ളി, അതുപോലെ തന്നെ തക്കാളി തക്കാളി കൂടുതലെടുക്കണം കേട്ടോ. പിന്നെ മല്ലിയില, പുതിനയില, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ചേർത്തിട്ട് നമുക്കിതുപോലെ മിക്സിയിൽ അടിച്ചെടുത്താൽ നമ്മൾ സൈഡ് ഡിഷായിട്ടുള്ള മന്തിൻ്റെ സൈഡിൽ ഡിഷായിട്ട് കാണുന്ന സംഭവമില്ലേ, നമ്മൾ തക്ക തക്കാളി ചട്നി എന്ന് പറയും സൽസ, ആ സംഭവം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ മയോണൈസും കൂടി ചേർത്ത് ചെയ്തിന് കേട്ടോ. അതിലേക്ക് ഉപ്പും പുളിനാരങ്ങയും കൂടി പിഴിയണം കേട്ടോ.
അപ്പോൾ ഈ സംഭവം റെഡിയാവും. പിന്നെ ഇതിൻ്റെ കൂടെ മയോണൈസും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ റെഡിയായി. ഇനി നമുക്ക് ഈ റൈസ് വേവുന്നവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിലും ഈ റൈസ് നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ റൈസ് കുക്കായിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ കനലുണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനൊരു ചിരട്ട ഇങ്ങനെ ഗ്യാസിൻ്റെ മുകളിൽ തന്നെ ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ കനലായി കഴിഞ്ഞാൽ നമ്മൾ റൈസിൻ്റെ മുകളിൽ ചിക്കൻ വെച്ചതിന് ശേഷം ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തേക്കായിട്ട് നമുക്ക് കനൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ആദ്യം സൈഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻട്രൽ ഭാഗത്ത് ഒരു മൂടിയിലാട്ടോ, ഒരു എന്തെങ്കിലും സ്റ്റീലിൻ്റെ ബൗള് നമുക്കിതുപോലെ സെൻട്രൽ വെച്ചിട്ട് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല സ്മോക്കി എഫക്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു മന്തിൻ്റെ ശരിക്കൊരു ഇത് വരണമെങ്കിൽ ഇങ്ങനെ സ്മോക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സ്മോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ mandi റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മന്തിയാണ് കേട്ടോ. നല്ല ഫീഡ്ബാക്കുള്ള മന്തിയാണ്. അപ്പോൾ നിങ്ങളും mandi ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്, അതുപോലെ തന്നെ പവർഫുള്ളാണ്. അപ്പം പുതിയ recipe യുമായിട്ട് വരാം. Tata, bye bye.